അസ്സലാമു അലൈക്കും, ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ചോറും കൂട്ടാനും വെക്കണമെന്നല്ല, നമ്മളെ കുട്ടികളെയും നമ്മളെയൊക്കെ മുടിയുണ്ടല്ലോ ചകിരിത്തുപോലെ നിൽക്കുമല്ലോ, ഒരു ജട കുടിച്ചുകൊണ്ട്. അപ്പം നമ്മളെന്താട്ടാ അതിന് പറ്റിയൊരു നല്ലൊരു ടിപ്സും കൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ മുറ്റത്തില്ല alovera ഉണ്ടല്ലോ, നമ്മളെ കറ്റാർ വായ, ആ കറ്റാർ വായൻ്റെ ഒരു ചെറിയൊരു തണ്ടെടുത്തിക്കണ്. ഇനി കുറേ മുടിയില്ലോലാണെച്ചെങ്കിൽ കുറച്ച് തോനെടുത്തോളണ്ടി. അപ്പം ഞാൻ മിന്നുട്ടിൻ്റെ തലയിലാണെന്ന് തേച്ച് കാണിച്ചത് കേട്ടോ. അപ്പം നമ്മളെന്താട്ടി അത് വെട്ടി കൊടുന്നിട്ട് ഞാനൊന്ന് കുത്തിച്ചാരി വെക്കണുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു മഞ്ഞ ജെല്ലുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. പിന്നെ രണ്ട് ഭാഗത്തില്ല ആ മുള്ളുകളുണ്ടല്ലോ, അത് രണ്ടും ചെത്തി കളയണം കേട്ടോ. ആ മുള്ളൊന്നും വേണ്ട. എന്നിട്ട് പിന്നെ നമുക്ക് എന്താട്ടാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലാണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് അതിക്ക് ഒരു സാധനം കൂടി വേണം കേട്ടോ, നല്ല ഇതുണ്ട്. പിന്നെ ഞാൻ നമ്മളെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നല്ല വെളിച്ചെണ്ണ പാരുക. ഇനിയിപ്പോൾ എണ്ണ ഉപയോഗിച്ചണോലാണെച്ചെങ്കിൽ എണ്ണ എടുത്താലും മതി. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തുക്കണത്. അങ്ങനെ വെളിച്ചെണ്ണയും നമ്മളെ അലോവേരയും നമ്മളെ കറ്റാർവാഴയും ഒക്കെ പാടിട്ട് കാണ്ട് നല്ലോണം ഒന്ന് മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കണുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് അരഞ്ഞ് വരട്ടെ. അപ്പോൾ ഇതാക്കണേ നല്ലോണം ഒന്ന് അരഞ്ഞ് വന്നിക്കണ് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്കാക്കാം. ഇതാ നല്ലോണം ഇതാക്കരുത്. അപ്പം ദിവസം തേക്കണമെന്നൊന്നുമില്ല, ഒന്നൊരു ദിവസം തേച്ചാൽ നാളെ തേക്കണ്ട, പിറ്റേന്ന് തേക്കാം, അങ്ങനെ തേച്ചാലും മതി. അപ്പം ഇനി എന്നും തേക്കാൻ പറ്റണോലാണെച്ചെങ്കിൽ എന്ന് തേക്കും ചേച്ചാട്ടോ, മടിയില്ലാത്തോലൊക്കെ തേച്ചെടുത്തോളണ്ടി. അപ്പം ഞാനിതാക്കണം. ഇനി നമ്മളെ മിന്നുട്ടിൻ്റെ തല ഉണ്ടല്ലേ, ആകെ അങ്ങോട്ട് ജട പൊടിച്ച് ചകിരി തുപ്പോലെ കണ്ടില്ലേ. അപ്പം ഞാൻ എന്താ ഓളത് ഒന്ന് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് പറ്റങ്ങോട്ടൊരു നുരുമ്പിച്ചു കൊണ്ടാണ് കേട്ടോ തല. അപ്പം ഞാൻ ഒന്നിങ്ങനെ തേച്ചോക്കട്ടെ എന്ന് കരുതി. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല ഇനി, പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളിയാണ്, നല്ല റിസൾട്ട് ഉണ്ടായിന് കേട്ടോ. നല്ലൊരു മിനുസം പോലെ ഉണ്ടായിന് കേട്ടോ. പിന്നെ മുടി അപ്പോൾ അത് 2 ദിവസം ഒരു ദിവസം തേച്ചപ്പോൾ തന്നെ നല്ല മിനുസം പോലെ ഉണ്ടായിന്. പിന്നെ അത് നമ്മൾ ദിവസം തേക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ദിവസം തേക്കാം. ഇനിയിപ്പോൾ ഒന്നരാടാണെച്ചെങ്കിൽ അങ്ങനെയും പറ്റും കേട്ടോ. അപ്പോൾ അതാക്കണം ഞാൻ ഓളെ തലയിലൊക്കെ നല്ലോണം തേച്ച് നമ്മളെ തലയോട്ടിയിലും ഒക്കെ നല്ലോണം തേച്ചെടുത്തേക്കണം കേട്ടോ. നമ്മളെ കറ്റാർവാഴ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ മുടി വളരാനൊക്കെ നല്ല തേക്കാരം. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് മുടി ഒന്ന് കെട്ടി വെക്കട്ടോ. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കുളിപ്പിച്ചെടുക്കാം. അപ്പം ഞാനിതാക്കണ് നല്ലോണം തേച്ച് ഒന്ന് മുടി മൂർത്താക്കൊന്ന് കെട്ടി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിൽക്കട്ടെ.
അതപ്പോൾ ഉണ്ടോ നമ്മളെ മുടിയിൽ തേച്ച് പിടിപ്പിച്ചതൊക്കെ ഇങ്ങനെ ആയിക്കണം കേട്ടോ. ഇനി ഞാൻ ഓളെ ഒന്ന് കുളിപ്പിച്ച് കൊണ്ടുവരാം. കണ്ട, ഞാൻ കുളിപ്പിച്ച് കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ അതാക്കണേ, മുടി കണ്ടാൽ തന്നെ അറിയാം, അപ്പോൾ കണ്ട മാതിരിയല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മളെ കറ്റാർവാഴൻ്റെ ഇതൊന്ന് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, മുടി വാർന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കണുണ്ട് കേട്ടോ. നല്ലൊരു മിനുസം പോലെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല മാറ്റം തോന്നിക്കണം കേട്ടോ ഇത് കണ്ടപ്പം. അത് തേച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു മാറ്റമുണ്ട്. അപ്പം ഇനി നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. ആകെ രണ്ടെണ്ണമല്ലേ ഉള്ളത്, രണ്ടും നമ്മളെ പെരയിലുണ്ടാവും. നമ്മളെ പെരയിൽ ഇനിയിപ്പോൾ കറ്റാർവാഴ അല്ലെങ്കിലും അയൽവക്കത്തേലും ഉണ്ടാവുമല്ലോ. അവിടുന്ന് ഒരു തണ്ടൊക്കെ വാങ്ങിക്കൊടുന്നങ്ങാണ്ട് അടിച്ച് വെച്ചിക്കാണ്ട് മിക്സിയിലൊക്കെ വെച്ചിട്ട് കുറച്ച് ഇന്നും തേക്കാം നാളെയും തേക്കാം, അങ്ങനെയൊക്കെ തേച്ചാൽ മതി. അപ്പം ഞാൻ ഇച്ച ഏതായാലും നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കണ്, നല്ല അടിപൊളിയായിക്കണ് കേട്ടോ മുടി. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, അവസാനിപ്പിച്ചാണ്. അപ്പം എല്ലാവരും ഒരിക്കൽ കൂടി എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.